ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 251-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് പ്രേമസായി കാസർഗോഡാണ്. നമുക്ക് വേണ്ടി ഇന്ന് വായിക്കുകയും പിന്നെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് ശ്രീ Premraj Warrier മലപ്പുറം നിന്നാണ്. ഞാൻ ഓങ്കാരവും ഭഗവാന്റെ ഗായത്രിയും പറഞ്ഞു കഴിയുമ്പോൾ ശ്രീ പ്രേമരാജ് വീഡിയോ ഓൺ ചെയ്ത് വായിക്കാം കേട്ടോ. സായിരാം. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീ പ്രേമരാജ് വീഡിയോ ഓൺ ചെയ്തിട്ട് വായിക്കാൻ തുടങ്ങിക്കോളൂ കേട്ടോ. സായിരാം. ഒന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യണേ.
ആദ്യം അതാണോ സായിറാം? ആദ്യം സെൽഫ് ഇൻട്രൊഡക്ഷൻ ആണോ ചേച്ചി?
ആ, സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്തിട്ട് വായിച്ചു തുടങ്ങിക്കോളാം.
എല്ലാവർക്കും സായിറാം. ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. ഈ ഓൺലൈനിലുള്ള എല്ലാവരുടെ മുമ്പിലും സാഷ്ടാംഗ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ സ്വദേശം മലപ്പുറം ജില്ല മഞ്ചേരി ആണ്. മഞ്ചേരി സമിതി അംഗമാണ്. ഇനി പാരായണം തുടങ്ങട്ടെ?
ഓക്കെ ഓക്കെ, തുടങ്ങിക്കോളൂ.
സായിറാം.
പാരായണത്തിലെ ഏറ്റവും പ്രാധാന്യമായിട്ട് ഞാൻ കരുതുന്നത് നാമസ്മരണയാണ്. ഭഗവാന്റെ സച്ചരിതത്തിലെ നാമസ്മരണയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഒരിക്കൽ കൂടി അറിയാവുന്നതാണെങ്കിൽ കൂടി ഓർമ്മിക്കുകയാണ്. സായിറാം. നാമസ്മരണയുടെ പ്രാധാന്യം. നാമസ്മരണയ എന്നാൽ ഈശ്വരന്റെ തിരുനാമം സദാ സ്മരിക്കുക അല്ലെങ്കിൽ ജപിക്കുക എന്നാണ്. ഈശ്വര ലാഭത്തിനായി യത്നിക്കുന്ന സാധകർ ചെയ്യുന്ന ആധ്യാത്മിക സാധനകളിലൊന്നാണിത്. നാമസ്മരണയ്ക്ക് ഭഗവാൻ സായിബാബ നൽകുന്ന പ്രാധാന്യം ഒരു സംഭവത്തിലൂടെ വിശദീകരിക്കാം. ഒരു ഭക്തൻ ചോദിച്ചു, സ്വാമി, ഞങ്ങൾ പലപ്പോഴും സമ്പൂർണ്ണ ശരണാഗതി എന്ന് കേട്ടിട്ടുണ്ട്, എങ്ങനെയാണ് സാധ്യമാകുക? സ്വാമി സൗമ്യത്തോടെ മറുപടി പറഞ്ഞു, ബംഗാരു, ശരണാഗതി നിനക്ക് അതീതമാണ്. നീ എന്തിനാണ് ഇതിനെക്കുറിച്ച് ചിന്താകുലനാകുന്നത്? നാമസ്മരണയിൽ മുഴുകൂ. ഈശ്വരൻ നിന്റെ ആവശ്യങ്ങൾ സാധിക്കാനായി സ്വയമായി ഓടി അണയും. സ്വാമി ഒരിക്കൽ നാമസ്മരണയുടെ പ്രത്യേക പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ആധ്യാത്മിക സാധനങ്ങളിൽ ഏറ്റവും അത്യുത്തമം ഇതാണ്. ഈശ്വരന്റെ തിരുനാമം നിരന്തരം ജപിക്കുക, അതാണ് നാമസ്മരണ. ഒരിക്കലും പിഴവ് വരാത്ത തപസ്സാണത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൃപ കുചേലന് നേടാൻ കഴിഞ്ഞത് നാമസ്മരണയുടെ മാത്രമായിരുന്നു. നിങ്ങൾ തിരുനാമം ജപിക്കുമ്പോൾ തീവ്രതയോടെ, അഗാധ ഭക്തിയോടെ, പ്രേമത്തോടെ ജപിക്കുക. അത് നിങ്ങൾക്ക് കലവറയില്ലാത്ത നേട്ടങ്ങൾ നൽകുന്നു. ഈ കലിയുഗത്തിൽ മോക്ഷത്തിനും ജനമരണ ചക്രത്തിൽ നിന്നുമുള്ള മോചനത്തിനും തിരുനാമം മാത്രം മതിയാകും. മനസ്സിൽ വിക്ഷോഭം, ധനലാഭം തുടങ്ങിയ നിങ്ങളെ പീഡിപ്പിക്കുന്ന മറ്റു രോഗങ്ങൾക്ക് ഒരേ ഒരു ദിവ്യ ഔഷധമാണ് നാമസ്മരണ. അത് നിങ്ങൾക്ക് ശാന്തിയും സംതൃപ്തിയും ഏകുന്നു. ഈശ്വരന്റെ അനന്തനാമങ്ങളിൽ നിന്നും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിലോ രാജ്യത്തോ ഭക്തവിഭാഗങ്ങളിലോ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഏത് നാമവുമാകാം. ഏതെങ്കിലും ഒരു നാമം സ്വീകരിക്കൂ. കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും നിത്യവും നാമസ്മരണയ്ക്കായി ഉപയോഗിക്കൂ. അത് നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാകട്ടെ. നിങ്ങൾക്കും അത് അനന്തമായ നേട്ടങ്ങൾ നേടിത്തരും. ഒരു ഉദാഹരണം തുളസമ്മയെ പറയുന്നുണ്ട് സ്വാമി. തുളസമ്മ എന്നൊരു ഭക്ത വളരെ കാലം മുമ്പ് പ്രശാന്ത നിലയത്തിൽ താമസിച്ചിരുന്നു. ഒരിക്കൽ അവർ ജന്മനാട്ടിലേക്ക് പോയി. യാത്ര ഓട്ടോറിക്ഷയിൽ. യാത്രക്കിടയിൽ റിക്ഷ വൃക്ഷത്തിൽ ഇടിച്ച് തലകീഴായി മറിഞ്ഞു. വിജനമായ സ്ഥലം. അവരുടെ കൈക്കുഴൽ ഗുരുതരമായി മുറിവേറ്റിട്ടിരുന്നു. ഓട്ടോറിക്ഷയിൽ നിന്ന് വീണപ്പോൾ അവർ ഉറക്കെ കരഞ്ഞു, സായിറാം. അപകടം കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു കാർ ആ വിജന സ്ഥലത്തെത്തി. കാർ ഓടിച്ചിരുന്ന ആൾ തുളസമ്മയെയും ഓട്ടോറിക്ഷ ഡ്രൈവറെയും തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തൻ്റെ മുറിവ് ഗുരുതരമാണെന്ന് അറിയാമെന്ന് അവർക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇതിലും ഭീമമായൊരു ഭീതിയിൽ നിന്നും രക്ഷപ്പെടുത്തുകയായിരുന്നുവെന്ന് അവർ പിന്നീടാണ് അറിഞ്ഞത്. ഓട്ടോറിക്ഷ ഡ്രൈവറെ ചോദ്യം ചെയ്തപ്പോൾ അമ്പരപ്പിക്കുന്ന വിവരങ്ങൾ വെളിപ്പെട്ടു. യാത്രക്കാരുടെ ശരീരത്തിൽ വിലയേറിയ സ്വർണ്ണാഭരണം കണ്ടപ്പോൾ അത് കവർന്നെടുക്കുവാൻ ഓട്ടോറിക്ഷക്കാരന് പ്രലോഭനമായി. അതിനായിരുന്നു അയാൾ വിജനമായ സ്ഥലത്തു കൂടി വണ്ടി ഓടിച്ചതും മനഃപൂർവ്വം മരത്തിൽ വണ്ടി ഇടിപ്പിച്ചതും. ഈ ഇടിയുടെ ആഘാതത്തിൽ തുളസമ്മ ബോധരഹിതയാകുമെന്നും ആ സമയം ആഭരണം കവർന്ന് കടക്കാമെന്നുമായിരുന്നു അയാളുടെ കണക്കുകൂട്ടൽ. പക്ഷേ സംഭവം നടന്ന നിമിഷം അവർ പെടുന്നനെ സായിറാം എന്നുറക്കെ വിളിച്ചു. ആ നാമസ്മരണ അയാളുടെ മനസ്സിൽ പരിവർത്തന വഴി തുടക്കമിട്ടു. ഭയങ്കരമായ ഈ അഗ്നിപരീക്ഷണത്തിനിടയിലും ഈശ്വരനാമം ഇത്ര ആവേശഭരിതമായി അവർ ജപിക്കുന്നത് കേട്ട് അയാൾക്ക് അത്ഭുതപ്പെട്ടു. അവർ വളരെ കുലീനയും ഭക്തയുമായിരിക്കും എന്നയാൾക്ക് തോന്നി. മാത്രമല്ല, അങ്ങനെയുള്ള ഒരു മഹതിയെ കവർച്ച ചെയ്തുകൂടാ മനസ്സ് വിലക്കി. അതിലുമുപരിയായി ആ സ്ഥലം സാധാരണഗതിയിൽ മിക്കവാറും വിജനമായിരിക്കും. അത്ഭുതമെന്ന വണ്ണം അന്ന് ആരോ ആ നിർണായക നിമിഷത്തിൽ കാറിൽ വന്നു അയാളുടെ പദ്ധതിയും പൊളിഞ്ഞു. സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർ അസ്വസ്ഥനായി. ഇതിൽ ഈശ്വരൻ ഇടപെട്ടതാണോ എന്ന ആ ചിന്ത തന്നെ അയാളെ ഞെട്ടിച്ചു. ഡ്രൈവർ തുളസമ്മയോട് സമസ്തവും തുറന്നു പറഞ്ഞ് ആത്മാർത്ഥമായി പശ്ചാത്താപവും പ്രകടിപ്പിച്ചു. അയാൾ അതുകൊണ്ട് തൃപ്തനായില്ല. അന്നു മുതൽ അയാൾ ഭക്തിയോടെ സൗഹൃദത്തിലും വളരെ അടുപ്പത്തിലുമായി. അയാൾ മിക്കവാറും അവരെ സന്ദർശിക്കും, ക്ഷേമം തിരക്കും. താമസിയാതെ അയാൾ വളരെ അടുപ്പമുള്ള സുഹൃത്തിനെ പോലെ ബന്ധുവിനെ പോലെയായി കഴിഞ്ഞു. ഈ സംഭവം നാമസ്മരണയുടെ ശക്തിയെ ഏറ്റവും ഉജ്ജ്വലമായി പ്രകാശിപ്പിക്കുന്നു. നാമസ്മരണ എന്നാൽ ഈശ്വരനോട് ഹാജരാനുള്ള കൽപ്പന. ബന്ധപ്പെട്ടു ബാബയുടെ മഹാഭക്ത. നാം ആദ്യമേ അവരെക്കുറിച്ച് വായിച്ചു കഴിഞ്ഞു. ആ ഭക്ത സ്വാമിയോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, സ്വാമി എന്താണ് ധ്യാനം, എങ്ങനെയാണ് ധ്യാനിക്കുക? സ്വാമി പലപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. ഒരിക്കൽ അവിടുന്ന് ഉദാസീനമായി അരുളി, ധ്യാനത്തെക്കുറിച്ച് ഓർത്ത് നീ ചിന്താകുലയാകേണ്ടതില്ല, നാമസ്മരണ ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ ധാരാളം മതി. ഒരു രാത്രി സ്വാമിയുടെ വസതിക്ക് എതിരെയുള്ള വൃക്ഷച്ചുവട്ടിൽ ബന്ധപ്പെട്ടു ഉറങ്ങി. ചാറ്റൽ മഴ തുടങ്ങിയപ്പോൾ അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് സ്വാമിയുടെ മുറിക്ക് പുറത്തുള്ള വരാന്തയിൽ ഉറങ്ങാൻ ഒരുങ്ങി. അവർ വിരിപ്പ് വിരിച്ച് പിന്നെ പതിവ് ശീലം പോലെ ഓം ശ്രീ സായിരാം എന്ന് പറഞ്ഞു. സ്വാമി പുറത്തു വന്ന് അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. വിഡ്ഢി, നീ എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ലേ? ബന്ധപ്പെട്ട് ചോദിച്ചു, സ്വാമി ആരാണ് അവിടുത്തെ ഉറങ്ങാൻ സമ്മതിക്കാത്തത്? സ്വാമി തിരിച്ചടിച്ചു, നീ എന്നെ വിളിച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് എങ്ങനെ കിടക്കാനാകും, ഉറങ്ങാനാകും? ആ സാധുശ്രീ വിശദീകരിച്ചു, സ്വാമി എനിക്കൊരു ശീലമാണത് നാമസ്മരണ. അങ്ങനെ നാം ഓം ശ്രീ സാരം എന്ന് മനസ്സിൽ ജപിച്ചു പോയതാണ്. സ്വാമിയെ വിളിച്ചു വരുത്താൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഭഗവാൻ അവരോട് പറഞ്ഞു, എന്താണ് ജപമെന്നാൽ എന്നർത്ഥം? അതെന്നെ ക്ഷണിക്കുകയാണ്. ഈശ്വരനോട് വരാൻ കൽപ്പിക്കുന്നതും നാമസ്മരണയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. നാമസ്മരണ എന്നാൽ ഈശ്വരനുള്ള ഫോൺ കോൾ. വേറൊരു കഥ പറയാണ് ഭഗവാൻ. ശ്രീ കസ്തൂരിയുടെ പുത്രൻ മൂർത്തി ജിയോളജിക്കൽ ഗവേഷണം നടത്തുന്നു. ഗവേഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആസാമിലെ വനാന്തരങ്ങളിൽ സഞ്ചരിക്കുന്ന കാലം. അങ്ങനെ ഒരിക്കൽ മൂർത്തി തനിച്ച് കാട്ടിൽ യാത്ര ചെയ്യവേ ഒരു കരടിയുടെ മുന്നിൽപ്പെട്ടു. കരടി മൂർത്തിയെ സമീപിച്ചു കൊണ്ടിരുന്നു. മൂർത്തി ജീവന് വേണ്ടി പാഞ്ഞു. കരടി പുറകെയും. പ്രാണരക്ഷാർത്ഥം പാറക്കല്ലുകളിലൂടെ ഓടവേ അദ്ദേഹം കാലിടറി താഴെ വീണു. ബാബാ ബാബാ എന്ന് ഉറക്കെ വിളിച്ചു കൂവി. നിമിഷങ്ങൾക്കകം എവിടെ നിന്നറിയില്ല ഒരു മോട്ടോർ ട്രക്ക് പ്രത്യക്ഷമായി. മൂർത്തി അതിനുള്ളിൽ കയറി സുരക്ഷിതനായി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് മൂർത്തി പ്രശാന്തിയിലെത്തി. സ്വാമി അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ ഫോൺ കോൾ എനിക്ക് കിട്ടിയിരുന്നു. ഞാനാണ് ട്രക്ക് ഉടൻ അയച്ചു തന്ന് അത് കൃത്യസമയം തന്നെ അവിടെ എത്തിയില്ലേ? സായിരാം. സമയക്കുറവുകൊണ്ട് നിർത്തുകയാണ്. സായിരാം.
ഇനി അനുഭവങ്ങൾ പറഞ്ഞോളൂ സാർ.
സായിരാം. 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 ഞാനും എൻ്റെ കുടുംബം എല്ലാവരും ഈശ്വരവിശ്വാസികളാണ്. എങ്കിലും ഭഗവാനെ അറിയാനുള്ള സാധ്യമായത് 1997-ലാണ്. എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞു. പ്രൈവറ്റായിട്ടുള്ള കമ്പനികളിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ഈ സിനിമാ കാർബൺ ഉണ്ട്, യൂണിയൻ കാർബൈഡ് കമ്പനിയുടെ അന്ന് സിനിമാ തിയേറ്ററിലെ പ്രോജക്റ്റ് വെച്ചിട്ടുള്ള സിനിമ കാണിക്കുന്ന രീതിയായിരുന്നു. അതിന് കാർബൺ ആവശ്യമാണ്. അപ്പോൾ അന്ന് ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു ബ്രാൻഡായിരുന്നു ആ കമ്പനിയുടേത്. അപ്പോൾ അതിൻ്റെ ഒരു ഈ ജില്ലയുടെ സെയിൽസ് ഞാൻ ഏറ്റെടുത്തു. അങ്ങനെ പല തിയേറ്ററിലും പോയിരുന്നു. ഭാഗ്യവശാൽ എത്തിപ്പെട്ടത് മഞ്ചേരി തന്നെയുള്ള ഒരു തിയേറ്ററായിരുന്നു. അവിടുത്തെ ഒരു മാനേജർ സായി ഭക്തനാണ്. അവരുടെ മേശപ്പുറത്ത് ഒരുപാട് ഭഗവാന്റെ ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അറിയാൻ വേണ്ടിയിട്ട്, എനിക്കൊന്നും അറിയില്ല, കേട്ട് കരുവിയുണ്ടെങ്കിലും കൂടുതൽ അറിയാൻ സാധിച്ചത് കൃഷ്ണേട്ടനാണ്. കൃഷ്ണേട്ടനിലൂടെ അറിയാനും കൃഷ്ണേട്ടൻ്റെ പ്രേരണ കൊണ്ട് എനിക്ക് പുട്ടപർത്തിയിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം സാധിച്ചു. അങ്ങനെ 997 ജൂലൈയിലാണ് അങ്ങനെ ഒരു സന്ദർഭം ഭഗവാൻ അനുഭവിച്ചു തന്നത്. ആ സന്ദർഭത്തിൽ വീട്ടിൽ ഭഗവാന്റെ ഒരു ചിത്രം ഉണ്ടായിരുന്നു. അത് എങ്ങനെ വന്നു എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഈ കൃഷ്ണേട്ടൻ്റെ വിശദീകരണങ്ങൾ കേട്ടപ്പം അത് ഈശ്വരനാണ്, അവതാരമാണെന്നൊക്കെ അറിഞ്ഞപ്പം ഞാൻ വെറുതെ ഒരു ഭഗവാനോടൊരു വെല്ലുവിളിച്ച പോലെയായി. കാരണം ഞാൻ ഭഗവാന്റെ കാല് പാദം തൊട്ടിട്ട് പറഞ്ഞു, എൻ്റെ നെറ്റി തൊട്ടിട്ട് ഈശ്വരനാണെങ്കിൽ എൻ്റെ തലയിൽ നെറ്റിയിൽ ഭഗവാൻ അനുഗ്രഹിക്കണം, അപ്പോഴേ എനിക്ക് വിശ്വാസം വരുള്ളൂ എന്ന ആ ഒരു അങ്ങനെ ഒരു ഇത് ഞാൻ എൻ്റെ മനസ്സിലെ കരുതിയിരുന്നു. ഏതായാലും എൻ്റെ ഗുരുതുല്യനായിട്ടുള്ള എൻ്റെ സമീപവാസിയായ വാസേട്ടനും അവരെ വൈഫ് ലക്ഷ്മിക്കുട്ടിയടുത്തൊക്കെ പുട്ടപർത്തിക്ക് പോകുന്ന സമയം ഞാൻ അവരുടെ കൂടെയാണ് എനിക്ക് പോകാനുള്ളൊരു അവസരം ഭഗവാൻ തന്നത്. അങ്ങനെ ജൂലൈ മാസം 997 പുട്ടപർത്തിക്ക് പോയി. ആ സന്ദർഭത്തിൽ എൻ്റേതായ ഒരു ഔദ്യോഗിക കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ആകെ വിഷമിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. അപ്പം പോകുന്ന സമയം വീട്ടിലവരോട് എന്നാ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങോട്ടുള്ള ടിക്കറ്റ് എടുത്തുള്ളൂ, തിരിച്ചുള്ള ടിക്കറ്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഭഗവാനെ ആദ്യമായിട്ട് ആ ദർശനം ഹാളിൽ വെച്ച് കാണാനുള്ളൊരവസരം കിട്ടി. തുടർന്ന് പിന്നെ അവിടെ എത്ര ദിവസമാണെന്നുള്ളൊരു തീരുമാനത്തിൽ കൂടെ അല്ല പോയത്. അതുകൊണ്ട് പക്ഷേ വാസേട്ടൻ പറഞ്ഞു, പ്രേമരാജ് ഏതായാലും വന്നാലേ ഡ്യൂട്ടിക്ക് വെച്ചായിരുന്നു, ഡ്യൂട്ടി എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് എനിക്ക് താടി മീശൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയം കൂടിയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു ഡ്യൂട്ടി എടുത്തു. എനിക്ക് ഡ്യൂട്ടി കിട്ടിയത് മ്യൂസിയത്തിൻ്റെ അവിടെയുള്ള വാട്ടർ ടാങ്കിൻ്റെ മുകളിലായിരുന്നു. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. ഉറക്കം ഒഴിക്കണം, നൈറ്റും ഡേ ഒക്കെ വരുന്ന ഒരു ഡ്യൂട്ടി ആയിരുന്നു. അങ്ങനെ കോഴിക്കോട് നിന്നുള്ള 3 പേരും ഞാനും, അങ്ങനെ ഞങ്ങൾ 4 പേര് അവിടെ ഡ്യൂട്ടി എടുത്തു. കൃത്യം 7 ദിവസം കഴിഞ്ഞു. അന്ന് പാദനമസ്കാരം ലഭിക്കുന്ന ഒരു സന്ദർഭം കൂടിയായിരുന്നു. അങ്ങനെ പാദനമസ്കാരത്തിന് ഇരുന്ന സമയത്ത് ഭഗവാൻ എല്ലാവരുടെ അടുത്തും വന്നു, എൻ്റെ അടുത്തും വന്നു. എൻ്റെ അടുത്ത് വന്നു ഭഗവാൻ. ഞാൻ എന്താണോ ഭഗവാനോട് ചോദിച്ചത് അതെനിക്ക് ഭഗവാൻ തന്നു. എനിക്ക് അത് എങ്ങനെയാ പറയേണ്ടതെന്നറിയില്ല. അങ്ങനെ അതിപ്പം എപ്പോഴും അത് എനിക്ക് എങ്ങനെ അത് വിശദീകരിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ പിന്നീടുള്ള പാദനമസ്കാര സമയങ്ങളിലും എനിക്കൊരു 3 പ്രാവശ്യമെങ്കിലും ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സന്ദർഭത്തിൽ, ആദ്യത്തെ സന്ദർഭത്തിൽ ആ തലയെ തൊട്ട് അനുഗ്രഹിച്ച കഴിഞ്ഞതിന് ശേഷം അന്ന് ഫോട്ടോഗ്രാഫർമാർ പുറത്തുനിന്നുള്ള സ്റ്റുഡിയോയ്ക്കായിരുന്നു ഫോട്ടോ എടുക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നത്. അത് ആ പാദനമസ്കാരം കഴിഞ്ഞു തിരിച്ച് താമസ സ്ഥലത്തെത്തി. പക്ഷെ ഞാൻ പോകുന്നില്ല, എൻ്റെ കൂടെയുള്ളവരൊക്കെ തിരിച്ചു പോരുകയാണ്. അപ്പം എന്നോട് ചോദിച്ചു എന്താണ്, ഞാൻ പറഞ്ഞു ഞാൻ അറിയില്ല, ഞാൻ നോക്കട്ടെ, ഞാൻ ഇവിടെ കുറച്ച് ദിവസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ സന്ദർഭത്തിലാണ് അവിടെ ആദ്യത്തെ Sai youth world youth conference ഉള്ളത്. അപ്പോൾ വാസേട്ടൻ എന്നോട് പറഞ്ഞു, പ്രേമരാജ് എന്ന് നിൽക്കുകയാണെങ്കിൽ അത് കൂടെ പങ്കെടുത്ത് പോരൂ എന്ന് പറഞ്ഞു. അപ്പം ഒരു കണ്ടീഷൻ എന്താ വെച്ചാൽ താടി മീശൊന്നും പാടില്ല എന്നാണ് എന്നും പറഞ്ഞു. ഞാൻ എന്തായാലും അതിന് തയ്യാറായി. അന്ന് ആദ്യം അവിടുന്ന് താടി മീശൊക്കെ എടുത്തതായിരുന്നു. പിന്നെ അവിടെ നിന്നു. അങ്ങനെ നോക്കുമ്പോൾ 18 ദിവസത്തോളം ഭഗവാന്റെ ആ തിരുസന്നിധിയിൽ നിൽക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. ഈ സന്ദർഭത്തിലെ ഈ നമസ്കാരം കഴിഞ്ഞ സന്ദർഭത്തിൽ തന്നെ കോഴിക്കോടുകാരിലെ ഒരാൾ എൻ്റെ അടുത്തേക്ക് ഒരു ദിവസം അതിൽ പോകുന്നതിന് മുമ്പ് വന്നിട്ട് പറഞ്ഞു, പ്രേമേട്ട ഇതാ നിങ്ങൾക്കുള്ള സമ്മാനം എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ആ ഫോട്ടോഗ്രാഫി സ്റ്റുഡിയോയിൽ പോയിട്ട് ഇയാൾ അത് തെരഞ്ഞു പിടിച്ച് എനിക്ക് കൊണ്ടുതരികയാണ് ഭഗവാൻ അനുഗ്രഹിക്കുന്ന ആ ഒരു ഫോട്ടോ. എനിക്ക് എന്താണ് അപ്പോൾ ഫീൽ ചെയ്തെന്ന് പറയാൻ പറ്റുന്നില്ല. ഏതായാലും തുടർന്നുള്ള അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും ഭഗവാനെ സ്മരിക്കാനും പിന്നീടുള്ള എല്ലാ വർഷവും 2 സർവീസുകളിലും പോകാൻ ഭഗവാൻ എനിക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ അത് സാധ്യമാക്കി. 2021 ജൂലൈയിൽ പോയി. പിന്നീടാണ് കുടുംബം ഭാര്യ മക്കളൊക്കെ ആയിട്ടുള്ളൊരു താമസം വേറെ വീട്ടിലേക്ക് വേണ്ടി വന്നു. അപ്പം ചെറിയ കുട്ടികളായത് കാരണം പിന്നെ ഡ്യൂട്ടിക്ക് പോയിട്ടില്ല. പിന്നെ ഒരു 10-14 വർഷത്തോളം ഡ്യൂട്ടി പോകാൻ സാധ്യമായില്ല. കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം വന്നതുകൊണ്ട് വേറിട്ട് നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ഡ്യൂട്ടിക്ക് പോയാൽ എങ്ങനെയായാലും 10-11 ദിവസം എടുക്കും. അതുകൊണ്ട് വീട്ടിൽ തന്നെ നിൽക്കേണ്ട ഒരു അവസ്ഥയായതുകൊണ്ട് പോയില്ല. ഏതായാലും അത് ഒരു തുടക്കമായിരുന്നു. പിന്നീട് വന്ന ഭഗവാന്റെ പുസ്തകങ്ങൾ വാങ്ങാനും പാരായണം ചെയ്യാനും നാമജപം എല്ലാം തുടങ്ങി. അത് ശരിക്കും ആ ഒരു എന്നെ ജീവിതത്തിലേക്കൊരു മാറ്റമായിരുന്നു ആ ഒരു സന്ദർഭം എന്ന് എനിക്ക് അന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് ഭജനയ്ക്ക് ഇവിടെ സമിതികൾ പോകാൻ തുടങ്ങി. എല്ലാ വ്യാഴാഴ്ച സമിതിയിൽ ഭജനയ്ക്ക് പോകും. അങ്ങനെ പിന്നെ എല്ലാത്തിനും പങ്കെടുക്കാനുള്ള ഒരു അവസരം ഭഗവാൻ തന്നു, അങ്ങനെ ചെയ്തു. പിന്നീട് കുറച്ച് സായി ഭക്തന്മാർ ഈ വാസകനടക്കമുള്ളവരുമായിട്ട് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാനുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു മനസ്സിൽ തോന്നിച്ചതായിരിക്കാം ഭഗവാൻ 2020 നവംബർ മാസം 23-ാം തീയതി തപോവനത്തിൻ്റെ ഒരു അധ്യായം വെച്ചുള്ള എല്ലാ ദിവസവും ഒരു അധ്യായം വെച്ച് പാരായണത്തിനുള്ള ഒരു ഗ്രൂപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം വാസേട്ടനും അങ്ങനെ കുറച്ച് അന്ന് കോണ്ടാക്റ്റുള്ളവരെല്ലാവരും അതിനോട് സഹകരിക്കാമെന്ന് പറഞ്ഞു. അന്നങ്ങനെ അത് തുടങ്ങി. 2020 നവംബർ 23-ാം തീയതി ഓരോ അധ്യായം വെച്ചുള്ള പാരായണം തുടങ്ങി ഗ്രൂപ്പ്. അതങ്ങനെ കുറച്ച് 10-15 പേരെ തുടക്കത്തിലുള്ളൂ. അത് എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. ഏതായാലും അത് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അത് ആരൊക്കെയാണ് ആ ലിങ്ക് കിട്ടിയത് അതൊക്കെ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് അതിപ്പം കേരളം കഴിഞ്ഞ് ഇന്ത്യയും കഴിഞ്ഞ് വിദേശത്തുള്ള പല ഭക്തന്മാരും ഇപ്പം അതിൽ പങ്കാളിയായിട്ടുണ്ട്. ഏകദേശം ഒരു 700-ൻ്റെ അടുത്ത് സായി ഭക്തന്മാർ അതിൽ ഇപ്പം അംഗമായിട്ട് തുടരുന്നുണ്ട്. കഴിഞ്ഞില്ല, തപോവനമാണ് എൻ്റെ ജീവിതത്തിനെ മാറ്റിമറിച്ച പല കാര്യങ്ങൾക്കും ഉണ്ടായത്. പിന്നീട് അങ്ങോട്ടുള്ള ആ തപോവനത്തിൽ ആ പാരായണത്തിൻ്റെ കൂടെ ചിലർ പേഴ്സണലായിട്ട് തപോവന ഗ്രന്ഥം വേണം എന്നാവശ്യപ്പെട്ടുള്ള മെസ്സേജുകളും ഫോണുകളും വന്നു. അത് തുടർച്ചയായിട്ട് കോവിഡ് കാലമാണ്, 2020-21 കോവിഡ് കാലമാണ്. അത് കാരണം സമിതികളിലൊന്നും പ്രവർത്തനമില്ല, ഓൺലൈനിൽ കൂടിയാണ് എല്ലാവരും. അപ്പോൾ സമിതിയിൽ പോയി തപോവനം വാങ്ങാനുള്ള സാഹചര്യമില്ല. അപ്പോൾ അവർക്ക് പാരായണം ചെയ്യണമെന്നുണ്ട്. അതായത് അതിന് വഴിയൊരുക്കി തന്നത് കോട്ടയത്തു നിന്നുള്ള മധുചേട്ടനാണ്. അവരവിടെ പബ്ലിഷ് ചെയ്യുന്നുണ്ട സമയമായിരുന്നു. അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ഏകദേശം 500-ന് മേലെ ആ ഗ്രന്ഥം പല കൈകളിലേക്ക് എത്തിക്കാൻ ഭഗവാൻ എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ അത് സാധ്യമാക്കി കഴിഞ്ഞില്ല. സിദ്ധി സച്ചരിതം അതും ചിലർക്ക് ആവശ്യപ്പെടാൻ തുടങ്ങി. അതും ഇതേപോലെ വരുത്തി കൊടുക്കാൻ കഴിഞ്ഞു. പിന്നെ സായി ഭാഗവതം അതും അതേപോലെ ആവശ്യക്കാർക്ക് എല്ലാം പോസ്റ്റൽ വഴിയായിട്ട് തന്നെ അയച്ചു കൊടുക്കാനുള്ളൊരു അവസരം ഭഗവാൻ എനിക്ക് തന്നു, എന്നെ ഉപകരണമാക്കി. പലപ്പോഴും ഞാൻ ഭഗവാന്റെ മുമ്പിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ LKG ഈ അഡ്മിഷന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയായിട്ടേ സങ്കല്പിച്ചിട്ടുള്ളൂ. എനിക്ക് ഭഗവാനെക്കുറിച്ചും അല്ലെങ്കിൽ അങ്ങനത്തെ ഇങ്ങനത്തെ പ്രഭാഷണങ്ങളൊന്നും എനിക്ക് അറിയില്ല. അത് കാരണം ഞാൻ തുടക്കക്കാരനാണ്, എല്ലാം ഭഗവാനെ അറിയാൻ പോകുന്നേ ഉള്ളൂ. എന്നിരിക്കെ എന്നെ ഇങ്ങനത്തെ ഓരോന്ന് കാര്യങ്ങളെ ഏൽപ്പിക്കുമ്പോൾ അതിന് മാത്രം എന്താണ് എൻ്റെ കയ്യിലുള്ളതെന്ന് ഞാൻ പലപ്പോഴും ഭഗവാനോട് ചോദിക്കാറുണ്ടായിരുന്നു. ഏതായാലും അതിന്നും നല്ല രീതിയിൽ പോകുന്നുണ്ട്. ക്ഷിതി സച്ചരിതത്തിൻ്റെ പാരായണം അതുമുണ്ട്. അത് സപ്താഹമായിട്ടും പിന്നെ എല്ലാ ദിവസവും ഓരോ അധ്യായം വെച്ചിട്ടുള്ളതും പിന്നെ ആഴ്ചയിലൊരു അധ്യായം, അങ്ങനെ എല്ലാം സച്ചരിതങ്ങളുണ്ട്. പിന്നെ ഭാഗവതം പാരായണമുണ്ട്. എല്ലാ ഞായറാഴ്ചകളും 3 അധ്യായം വെച്ചുള്ള പാരായണ ഗ്രൂപ്പുണ്ട്. എല്ലാം കൊണ്ടും ഭഗവാൻ അങ്ങനെ കനിഞ്ഞനുഗ്രഹിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഒരു സായി സഹോദരി യൂണിവേഴ്സിറ്റി, മലപ്പുറം യൂണിവേഴ്സിറ്റി സമിതിയിലുള്ള ഗീതാവാസു എന്ന് പറഞ്ഞ അവരുടെ ഒരു ബന്ധം കിട്ടി. അവർക്ക് തപോവനം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ അടുത്ത് ചെന്നു, അവർക്ക് ബുക്ക് കൊടുത്തു. ആ സമയത്ത് അവരവിടെ ഓൺലൈനിലായിട്ട് സമിതിയിൽ ഓൺലൈനിലായിട്ടുള്ള സന്ദർഭമായിരുന്നു. അവരത് ഓൺലൈനിൽ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. പ്രേമരാജ് ഇതിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരങ്ങളിലായിരുന്നു അത് തുടങ്ങിയത്. അത് 21 ഫെബ്രുവരി മാസമായിരുന്നു. അങ്ങനെ അത് തുടങ്ങി. അപ്പോഴും ഇതേപോലെ പേഴ്സണലായിട്ട് വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് അയച്ചു നൽകി ഈ ഷെയർ ചെയ്ത ലിങ്ക് അവിടുന്ന് അവർ പങ്കെടുത്തു. അതങ്ങനെ ആല് പറന്ന് പന്തലിച്ചു എന്ന് പറഞ്ഞാൽ അതങ്ങനെ ആ 21 നട്ട ആ ആല് ഇപ്പം പന്തലിച്ച് ഒരുപാട് സായി ഭക്തന്മാർ അതിൽ പങ്കാളികളായിട്ടുണ്ട്. അതിന് അവസാനം ഒരു പേരും നൽകി, സായി സ്നേഹാമൃതാരാണ്. അതും നല്ല രീതിയിൽ ഇപ്പം രാവിലെ ഓങ്കാരം, വൈകുന്നേരം സത്സംഗം അങ്ങനെയായിട്ട് മുന്നോട്ട് പോകുന്നു. തിങ്കളാഴ്ചകളിലെ സിദ്ധി സച്ചരിത സമ്പൂർണ്ണ പാരായണം, വ്യാഴാഴ്ച തപോവനം സമ്പൂർണ്ണ പാരായണം, ഇതും അങ്ങനെ. പിന്നെ 19-ാം തീയതി ശ്രീ ശക്തി സ്വരൂപിണി ദിവസമായിട്ട് അങ്ങനെയുണ്ട്. പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരാഴ്ച നാമജപം, ഭഗവാന്റെ നാമം ജപിച്ചിട്ടുള്ള അങ്ങനെ എല്ലാം കൊണ്ടും അതൊരു നല്ലൊരു ഗ്രൂപ്പായിട്ട് തന്നെ അത് എല്ലാവരും, അത് ആരാരാന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും അതിനോട് മത്സരിച്ച് ഞാൻ ഞാൻ എന്നുള്ള രീതിയിൽ അങ്ങനെ അത് നല്ലൊരു സൗഹൃദ കൂട്ടായ്മയായിട്ട് പോകുന്നു. അങ്ങനെ ഇപ്പം ആ ഒരു ഗ്രൂപ്പും തന്നെ കഴിഞ്ഞ ഒക്ടോബർ മാസം 23 ഒക്ടോബർ മാസം ഷിർഡിയിലേക്ക് പോയി 54ഓളം പേര് വന്നിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പാരായണം തുടങ്ങി. പാരായണം തുടങ്ങിയ ഷിർദി സച്ചരിതത്തിൻ്റെ പാരായണം 9 സപ്താഹമായിട്ട് തുടങ്ങി. ഓരോ 3-9 സപ്താഹങ്ങൾ കഴിയുമ്പോഴും സമർപ്പണം ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 24 മെയ് മാസം ഷിർഡിയിൽ പോയി സമർപ്പണം ഭഗവാൻ അനുഗ്രഹിച്ചു. പിന്നെ നവംബറിൽ പോയി അതും സമർപ്പിച്ചു. 6ാമത്തെ സമർപ്പണം ഇപ്പം കഴിഞ്ഞ മെയ് മാസം, അതും 9ാമത്തെ സമർപ്പണം അതും ഭഗവാന്റെ ആ സമാധി മന്ദിരത്തിൽ പുണ്യഭൂമിയിൽ സമർപ്പിക്കാൻ അനുഗ്രഹം ലഭിച്ചു. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ അനുഭവങ്ങളും ഒക്കെ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ തെറ്റ് കാണാം, കാരണം എനിക്കിതൊന്നും ശീലമില്ലാത്തതാണ്. അങ്ങനെ വല്ലതും തോന്നിയാൽ ദയവായിട്ട് എല്ലാവരും ക്ഷമിക്കണം. എല്ലാവർക്കും സായിറാം.
സായിരാം.
ఈ ఐకమత్యం కావాలి.
In the bliss. There is need for unity.
ఏకత్వంలో మన ఆనందం ఇమిడి ఉంటుండాది.
The entire bliss lies in unity.
ఐకమత్యమే సుఖము, అందరి క్షేమంబు, ఎంత కార్యమైన నెగ్గవచ్చు. చిన్న చీమలు చేరి సర్పంబునను బట్టి చంపుచుండుట లేదా జగతి యందు. ఐకమత్యమే సుఖము, అందరి క్షేమంబు, ఎంత కార్యమైన నెగ్గవచ్చు. చిన్న చీమలు చేరి సర్పంబును బట్టి చంపుచుండుట లేదా జగతి యందు. ఐకమత్యం, అందరూ ఒక్కటిగా చేరిందంటే ఎంత సుఖం. నా వెనక ఇంకా 10 మంది ఉన్నారు అనేటువంటి ధైర్యము, ఆనందము, ఉత్సాహము, ప్రోత్సాహాన్ని కూడా నువ్వు చేకూరుస్తుంది.
Unity is joy, delight and happiness. Unity brings about the welfare of all people. With unity, any stupendous task and Himalayan Herculean task will be accomplished.
Sairam. Premraj ഒരു Bhajan പാടണം.
സായിറാം. സായിറാം. ദർശന ദേജോ ഭഗവാൻ, ദർശന ദേജോ ഭഗവാൻ, പരമദയാളോ ഭഗവാൻ, പരമദയാളോ ഭഗവാൻ, ദർശന ദേജോ ഭഗവാൻ, ആദി അനന്ത അത്ഭുത രൂപ, ആദി അനന്ത അത്ഭുത രൂപ, ആനന്ദദാദ ആശ്രിതവത്സല, ആനന്ദദാദ ആശ്രിതവത്സല, പ്രേമസ്വരൂപ ശാന്തി പ്രദാത, പ്രേമസ്വരൂപ ശാന്തി പ്രദാത, സച്ചിദാനന്ദ ശ്രീ സത്യസായീശ, സച്ചിദാനന്ദ ശ്രീ സത്യസായീശ. ദർശന ദീജോ ഭഗവാൻ, പരമദയാളോ ഭഗവാൻ, ദർശന ദീജോ ഭഗവാൻ. ആദി അനന്ത അത്ഭുതരൂപ ആനന്ദദാത ശ്രിതവത്സല, പ്രേമസ്വരൂപ ശാന്തി പ്രദാത, സച്ചിദാനന്ദ ശ്രീ സത്യസായീശ, സച്ചിദാനന്ദ ശ്രീ സത്യസായീശ. ദർശന ദീജോ ഭഗവാൻ. Sairam.
Sairam. Thank you so much for joining. ഇതെല്ലാം പങ്കുവെച്ചതിന്. പ്രേമരാജ ആക്ച്വലി വളരെ വലിയൊരു കാര്യമാണ് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഒരുപാട് സംഗതികളാണ് ഈ സ്നേഹാമൃതധാരയിൽ നടക്കുന്നത്. ആ രുദ്രജപം വളരെ കൃത്യമായിട്ട് കൃത്യനിഷ്ഠയോടെ രാവിലെയും വൈകുന്നേരവും ഭജന, ജപം, ധ്യാനം, അതുപോലെ സായി സച്ചരിത വായനകള്, രുദ്രം പറയലൊക്കെ അത് രാവിലെ തൊട്ട് വൈകുന്നേരം ചെയ്യും. ധാരാളം സത്സംഗങ്ങള്, അങ്ങനെ വളരെ വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ഇനി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സായിരാം.
Sairam Premaraja. Sairam.
Sairam sir. Sairam.
Sai ഉപമ. നിങ്ങളുടെ മാർഗവും ലക്ഷ്യവും അറിയാമെങ്കിൽ നിങ്ങൾ പുരോഗമിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുവാനാകും. ഈശ്വരൻ തന്റെ പ്രേമവും കാരുണ്യവും അനുഗ്രഹവും എത്രത്തോളം പരത്തിയിട്ടുണ്ടോ അതുപോലെ നിങ്ങളുടെ വീക്ഷണവും സഹതാപവും പ്രേമവും വിപുലമാക്കുക. അതാണ് ലക്ഷ്യം. നിങ്ങളിലേക്ക് ഈശ്വരനെ സ്വീകരിക്കുന്നതിനായി ജാഗ്രതയോടെ ഇരിക്കുക. രക്തം ശിരസ്സു മുതൽ പാദം വരെ ചംക്രമണം ചെയ്യണം. പ്രേമം മുകളിൽ നിന്നും താഴേക്ക് ഒഴുകണം. അപ്പോൾ മാത്രമേ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ആരോഗ്യവും ആനന്ദവും ഉറപ്പുവരുത്തുവാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകം ഈശ്വരന്റേതാണ്. ഇവിടെയുള്ളതെല്ലാം ഈശ്വരന്റെ പ്രേമത്തിന് പാത്രമാണ്. ചന്ദ്രൻ എല്ലായിടത്തും ഒരുപോലെ നിലാവ് പരത്തുന്നു. ലൗകികമായ സുഖങ്ങളിലും പ്രവർത്തികളിലും മോഹിതരാവാതിരിക്കുക. ലോകത്ത് ജീവിക്കുമ്പോഴും ലോകത്തിൻ്റേത് ആകാതിരിക്കുക.
നിഷ്കാമമായി അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യുക. ഈശ്വരന് മുമ്പിൽ ഒരു തരത്തിലുള്ള ആഗ്രഹവും വെക്കാതിരിക്കുക. ഈശ്വരൻ നൽകുന്നതെല്ലാം ചെയ്യുന്നതെല്ലാം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ജയ സായിരാം.
സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.
സായിരാം.
Sairam.